കാരശ്ശേരി പഞ്ചായത്തിലെ ചെറുപുഴയുടെ തീരം കഴിഞ്ഞ ദിവസം ഇടിഞ്ഞതോടെ ചെറുപുഴയുടെ തീരത്തുള്ള എസ്.കെ. സ്മൃതി കേന്ദ്രവും മുക്കം കടവ് പാലത്തിന്റെ അപ്രോച്ച് റോഡും തകർച്ചാ ഭീഷണിയിൽ. ചെറുപുഴയിലുണ്ടായ കുത്തൊഴുക്കിൽ എസ്.കെ. സ്മൃതി കേന്ദ്രത്തോട് ചേർന്നുള്ള മുളഞ്ചോലയിലെ മുളങ്കൂട്ടം ഉൾപ്പെടെയുള്ള തീരം പുഴയെടുത്തതോടെയാണ് എസ്.കെ. സ്മൃതി കേന്ദ്രവും മുക്കം കടവ് പാലത്തിന്റെ അപ്രോച്ച് റോഡും തകർച്ചാ ഭീഷണി നേരിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് കാരശ്ശേരി പഞ്ചായത്തിലെ ചെറുപുഴയിലുണ്ടായ കുത്തൊഴുക്കിൽ ചെറുപുഴയുടെ തീരം വൻതോതിൽ ഇടിഞ്ഞതോടെയാണ് ചെറുപുഴയുടെ തീരത്തുള്ള എസ്.കെ. സ്മൃതി കേന്ദ്രവും മുക്കംകടവ് പാലത്തിന്റെ അപ്രോച്ച് റോഡും തകർച്ചാ ഭീഷണി നേരിടുന്നത്. കുട്ടികളുൾപ്പെടെ നിരവധി ആളുകൾ സായാഹ്നം ആസ്വദിക്കാനും വിനോദത്തിനുമായി എത്തുന്ന എസ്.കെ. പാർക്കിനോട് ചേർന്നുള്ള മുളഞ്ചോലയിലെ മുളങ്കൂട്ടമടക്കമുള്ള തീരമാണ് ചെറുപുഴയിലെ കുത്തൊഴുക്കിൽ ഇടിഞ്ഞുപോയത്. ഇനിയും തീരമിടിയുകയാണെങ്കിൽ എസ്.കെ. സ്മൃതി കേന്ദ്രവും മുക്കംകടവ് പാലത്തിന്റെ അപ്രോച്ച് റോഡും തകരുകയും കാരശ്ശേരി പഞ്ചായത്ത് മുളഞ്ചോലയിൽ ഒരു വർഷം മുൻപ് 3 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ പുഴയെടുക്കുകയും ചെയ്യും. പ്രദേശത്ത് ഇപ്പോഴും പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് ചെറുപുഴ നിറഞ്ഞു കവിയുകയും കുത്തൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പുഴയുടെ തീരം നേരത്തെ ഇടിഞ്ഞ സമയത്ത് തന്നെ പഞ്ചായത്ത് അധികൃതർക്കും സ്ഥലം എംഎൽഎക്കും ജലസേചന വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്ന് എസ്.കെ. സ്മൃതി കേന്ദ്രത്തിന്റെ സംരക്ഷണ ചുമതലയുള്ള ബഹുസ്വരം ഭാരവാഹികൾ പറഞ്ഞു.
കാലവർഷം ശക്തി പ്രാപിച്ചതോടെ ചെറുപുഴയിലെ കുത്തൊഴുക്ക് വൻതോതിൽ വർദ്ധിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി മുളങ്കാട്ടിലെ എസ്.കെ. സ്മൃതി മന്ദിരത്തിലെ മുളങ്കാട്ടിലുള്ള മുളങ്കൂട്ടങ്ങൾ ഒന്നൊന്നായി നിലം പതിക്കുന്ന അവസ്ഥയാണുള്ളത്. ഓരോ കാലവർഷം കഴിയുമ്പോഴും ഓരോ മുളങ്കൂട്ടം നിലംപൊത്തുന്ന അവസ്ഥയാണുള്ളത്. ഇനിയും ഈ സംരക്ഷണ ഭിത്തി കെട്ടി ഇത് സംരക്ഷിച്ചില്ലെങ്കിൽ ഈ മനോഹരമായ തീരം തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയുണ്ട്.
ചെറുപുഴയിലെ ജലനിരപ്പ് താഴുന്ന മുറയ്ക്ക് പുഴയുടെ തീരം കെട്ടി സംരക്ഷിച്ചില്ലെങ്കിൽ വലിയ നാശനഷ്ടമുണ്ടാകുമെന്നും എത്രയും പെട്ടെന്ന് തീരം കെട്ടി സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് ബഹുസ്വരം ഭാരവാഹികളുടെ ആവശ്യം. News bureau, Mukkam.